വാർത്തകളിലേക്ക് തിരികെ. ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട പോളിംഗ് തുടരുന്നു. ഉച്ചവരെ ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. നിതിൻ, ഈ ഉച്ചവരെയുള്ള പോളിംഗ് എങ്ങനെയാണ്?
അജിംഷാദ്, പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പാണ് ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ വിവിധ മണ്ഡലങ്ങളിലുമായി നടക്കുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്ക് പ്രകാരം മുപ്പത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഉച്ചവരെയുള്ള കണക്ക് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിനുശേഷവും സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് നടക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഏറ്റവും അവസാനത്തെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം കാശ്മീരിലെ ലഡാക്കിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ കണക്ക് പ്രകാരം അൻപത്തിരണ്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനമാണ് ലഡാക്കിലെ പോളിംഗ്. ഏറ്റവും കുറവ് മഹാരാഷ്ട്രയിലാണ്. കഴിഞ്ഞ ഘട്ടത്തിലും, അതായത് നാലാം ഘട്ട തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര ഇത്തരത്തിൽ തന്നെയാണ് വിധിയെഴുതിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറ്റു മണ്ഡലങ്ങളിലെല്ലാം തന്നെ, മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഉത്തർപ്രദേശ്, ബീഹാർ, ഒഡീഷ, പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇവിടങ്ങളിലും സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നു. തൊട്ടടുത്ത അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനി മത്സരിക്കുന്നു. കൂടാതെ വിവാദ നായകൻ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മകൻ കരൺഭൂഷൺ സിംഗ് കൈസർബഞ്ചിൽ മത്സരിക്കുന്നു. ലാലു പ്രസാദ് യാദവിന്റെ മകൻ മത്സരിക്കുന്നു. റാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടക്കമുള്ള പ്രമുഖർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. എന്തായാലും ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് മഹാരാഷ്ട്രയിലും ബീഹാറിലും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയും എൻ ഡി എ സഖ്യവും വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സംസ്ഥാനമാണ്. മഹാരാഷ്ട്രയിൽ മികച്ച വിജയം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എൻ ഡി എ ഇന്ത്യ മുന്നണി പങ്കുവെക്കുന്നതെങ്കിൽ എൻ ഡി എക്ക് കഴിഞ്ഞ തവണത്തെ അതേ മുന്നേറ്റം ആവർത്തിക്കാൻ കഴിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അതോടൊപ്പം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ക്ഷമിക്കണം ഉത്തർപ്രദേശിൽ എൻ ഡി എ സഖ്യത്തെ തൂത്തെറിയുമെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒരുപോലെ അവകാശപ്പെടുന്നത്. അവിടെയും ഇന്ന് പല അഞ്ച് മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. പശ്ചിമ ബംഗാളിലാണ് ത്രികോണ മത്സരം നടക്കുന്നത്. അവിടെ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസ് ഇടതുമുന്നണി സഖ്യവും എൻ ഡി എയും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു ത്രികോണ മത്സരം നടക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ബീഹാറിലും ഇന്ത്യ മുന്നണിയും എൻ ഡി എയും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. ഒഡീഷയിൽ ബിജു ജനതാദളും കോൺഗ്രസും ഏറ്റുമുട്ടുന്ന ഒരു സംസ്ഥാനമാണ് ബിജു ഒഡീഷ. അതോടൊപ്പം കാശ്മീരിലെ ബരാമുള്ളയിൽ ഒമർ അബ്ദുള്ള ജനവിധി തേടുന്നു. അദ്ദേഹത്തിന്റെ പരമ്പരാഗത തട്ടകമാണ് ബരാമുള്ള. അവിടെ ഒമർ അബ്ദുള്ള ജനവിധി തേടുന്നു. ഇത്തരത്തിൽ പ്രമുഖരെല്ലാം മത്സരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയും കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഈ പ്രമുഖരെല്ലാം രാവിലെ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ബോളിവുഡ് താരങ്ങളും ക്രിക്കറ്റ് താരം സച്ചിൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഇടങ്ങളിൽ, അതായത് മുംബൈ സെൻട്രലും മുംബൈ നോർത്ത് ഈസ്റ്റും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഇന്ന് വിധി എഴുതുകയാണ്. പ്രമുഖരെല്ലാം തന്നെ രാവിലെ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യ മുന്നണിയും എൻ ഡി എ ക്യാമ്പും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ അഞ്ചാം ഘട്ടത്തെ നോക്കിക്കാണുന്നത്. അജിംഷാദ്.
ശരി നിതിൻ, നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വാർത്തയിലേക്ക്. അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത്